ഹായ്, ഹലോ, നമസ്കാരം. ഇത് നമ്മുടെ കൂൺ കൃഷിയുടെ അവസാന പാർട്ടാണ്, മൂന്നാമത്തെ പാർട്ട്. മുഴുവനായിട്ട് വീഡിയോ കാണണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ഇതേമാതിരി ഡേറ്റ്
അല്ല, ഞാൻ ഈ കിറ്റ് വാങ്ങാൻ.
ഡേറ്റ് ഇട്ടതിന് ശേഷം നിങ്ങളെ പിന്നില്ലേ, ദിമ്മള്ളേ, ആ സേഫ്റ്റി പിന്നേറ്റ് ഒരു 100-ഓളം ഹോള്, ഇങ്ങനെ 100-ഓളം ഹോളുകൾ വേണം.
അത് എവിടെ വേണമെങ്കിലും.
ഇതാക്കിയാൽ മതി. 1, 2, 3, 4, 5, 6 വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കിയാൽ ഒരു 10-12 ലൈന് വരുമ്പോത്തിന് 100-ഓളം ഇതായി.
മുകളിലും കുത്തണ്ടേ?
ആ, ഇവിടെയൊക്കെ കുത്തണം, അടിയിൽ വേണ്ട. അങ്ങനെ വെച്ച് 15 ദിവസം ഇതിങ്ങനെ ഇരിക്കുമ്പോത്തിന് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മൈസിൻ പടരും. ഇവിടെ നിന്നൊക്കെ ഇങ്ങോട്ടായിട്ട് ഫുള്ള് വെള്ളം നിറാവും.
അല്ല, അപ്പൊ പിന്നെ നനക്കലെപ്പഴാ?
അതെ, അതാണ് പറഞ്ഞു വരുന്നുള്ളൂ. ഓരോന്ന് വൺ ബൈ വൺ.
ക്ഷമല്ല, ക്ഷമല്ല. അല്ല, സംശയങ്ങളാണ്. കുട്ടികൾ അങ്ങനെയാണല്ലോ.
കുട്ടികളങ്ങനെ അനുഭവമാണല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാന്നുണ്ടെങ്കിൽ കുറിയിൽ തൂക്കണം. അല്ല എങ്കിൽ ഇതുപോലത്തെ ഒരു പാത്രം, ആ പാത്രത്തിലൊരു ഇഷ്ടിക വെക്കുക. ആ ഇഷ്ടികൻ്റെ മുകളിൽ ഇതിങ്ങനെ കയറ്റി വെക്കുക. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം നിറച്ച് വെക്കുക. വെള്ളം ഇഷ്ടികൻ്റെ മേലൊക്കെ ആവരുത് കേട്ടോ, ആ പാത്രത്തിൽ.
ഈ പാത്രത്തില്
എന്നിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഈ 15-ാമത്തെ ദിവസം എന്ത് ചെയ്യണം? ഒരു ഇൻറ്റു ഇട്ട് കൊടുക്കണം. കത്തിയായിട്ട് ബ്ലേഡായിട്ട് കീറണം. ഇൻറ്റു എന്ന് പറഞ്ഞാൽ ഒരു സെന്റിയിൽ കൂടാൻ പാടില്ല.
ഈ കുത്തിട്ടേന്റെ
ഇൻറ്റു ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇൻറ്റു ഇട്ട് കൊടുക്കും. അവിടെ ഇട്ടു 1 2
അത്ര വലിപ്പത്തിലാണ് ഉണ്ടാവും.
3 4 5, 5 ഇഞ്ച് ഇൻറ്റു ആണ് ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പലരും ചെന്നിട്ട് എന്ത് ചെയ്ത് ഇതേമാതിരി മാർക്കർ എടുത്തിട്ട് ഇൻറ്റു ഇട്ട് കണ്ടവിടെ വെച്ചു. നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് എന്താണ്
അവിടെ കട്ട് ചെയ്യണം.
ഇൻറ്റു ഇടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ചെറിയ ഇഞ്ചിട്ടാ മതി, ചെറിയ ഇഞ്ചിട്ടാ മതി അല്ലേ?
അപ്പൊ അത് 1 സെന്റിമീറ്റർ, 1 സെന്റിമീറ്ററിൽ ഇൻറ്റു ഇട്ടാ പോരാ,
തന്നെ ചെറിയ കട്ട് ചെയ്താൽ മതി. ആ, മനസ്സിലായി.
കീറിയ പോരെ?
കീറണം. അത് പ്ലസ് ആവരുത്, ഇൻറ്റു രീതി തന്നെ വേണം.
ആ, ഇഞ്ചു.
ആ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്താൽ മതിയാ?
മനസ്സിലായില്ലേ? ആ ബ്ലേഡ് ആയിട്ട്, ബ്ലേഡ് നമ്മളെ മറ്റേ ആ ബ്ലേഡ് കത്തി ഉണ്ടല്ലോ, അതാണ് ഏറ്റവും ബെറ്റർ. ആ ചെറിയ കത്തിയിട്ട് അത് 1 സെന്റിമീറ്ററിൽ കൂടരുത് ഇതിടുന്നത്. 1 സെന്റിമീറ്റർ വലുപ്പത്തിൽ മതി.
അഞ്ചെണ്ണം മതി.
ഫസ്റ്റിൽ 5 എണ്ണം. എന്നിട്ട് നമ്മൾ സ്പ്രേയർ എടുത്തിട്ട്
ഇത് എത്ര? 15-ാം ദിവസമോ?
നനച്ചു കൊടുക്കുക. നനയ്ക്കുന്ന
ആ, അത് പറഞ്ഞ പോലെ 15-ാമത്തെ ദിവസമല്ലേ ഇപ്പൊ ഈ പരിപാടി?
അതെ അതെ, 15-ാമത്തെ ദിവസം
അന്ന് നനച്ചാ മതി.
15-ാമത്തെ ദിവസമാണ് ഇൻറ്റു ഇടേണ്ടത്.
ആ കട്ട് ചെയ്യേണ്ടത്, കട്ട് ചെയ്യേണ്ടത്
ആ കട്ട് ചെയ്യണ്ട,
എന്നാ, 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 വെള്ളം തരാം.
ഒരു അന്ന് തന്നെ വെള്ളം സ്പ്രേ ചെയ്യണം.
കട്ട് ചെയ്തിട്ട് അന്ന് തന്നെ സ്പ്രേ ചെയ്യുന്നു വെള്ളം.
വെള്ളം ഒരിക്കലും ഇതുപോലെ ഇതിമൊക്കെ അടിക്കരുത്. മുകളിലിങ്ങനെ അടിക്കണം. മുകളിലിങ്ങനെ അടിക്കുമ്പോൾ അതിങ്ങനെ ഇതിലേക്ക് വന്നുകാണ്ട് പിടിക്കും. എപ്പോഴും മുകളിലാണ് അടിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും ഡയറക്റ്റ് ഇതിലേക്ക് അടിക്കരുത്.
ആ ഡയറക്റ്റ് അതിൽ അടിക്കാൻ പാടില്ല.
അടിക്കാൻ പാടില്ല.
അത് ശല്യം ചെയ്യണ്ട. സംശയം എന്നോട് ചോദിക്കും പറഞ്ഞോണ്ടാ വന്നത്.
അല്ല, പുള്ളി വാരുന്ന
നമ്മളിത് സ്റ്റാർട്ട് ചെയ്തു നന. ഒരു ദിവസം ചൂടിനനുസരിച്ച്, തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു 3 പ്രാവശ്യമൊക്കെ നനച്ചാൽ മതി, സ്പ്രേ ചെയ്താൽ മതി ഒരു ദിവസം.
ഒരു ദിവസം.
രാത്രി നനയ്ക്കണ്ട,
പിന്നെ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാം.
പകൽ മാത്രം.
പകല് മാത്രം.
ചൂടുള്ള സമയമാണെങ്കിൽ.
ചൂടുള്ള സമയമാണെങ്കിൽ ആ നന 5ഉം 6ഉം 7ഉം 8ഉം 10 വരെ പോകണം. അത് നമ്മളെ ക്ലൈമറ്റിനനുസരിച്ച്.
ആവശ്യം
എൻ്റെ ഇവിടുത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ശരിക്ക് 2 പ്രാവശ്യം ഞാൻ നനയ്ക്കാറുള്ളൂ നമ്മളെ ക്ലൈമറ്റിന്. ഇവിടെ ഒന്നാമത് ചെടികളും കാര്യങ്ങളും മരങ്ങളും ഉള്ളതുകൊണ്ട് തണുപ്പാണ്.
മഴക്കാലാണെങ്കിലോ?
എങ്ങനെ മഴക്കാലാണെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം നനച്ചാൽ മതി, അതിൽ കൂടുതൽ നനയ്ക്കണ്ട.
മഴക്കാലാണെങ്കിൽ
ഇതിപ്പോ ആദ്യത്തെ നനാന്ന് പറഞ്ഞാല് ഈ 15 ദിവസം കഴിഞ്ഞിട്ടല്ലേ?
നന നിർബന്ധമാണ്. മഴക്കാലാണെങ്കിലും നനക്കാതിരിക്കരുത്.
പിന്നെ
നനയ്ക്കുന്ന രീതി പ്രത്യേകം ശ്രദ്ധിക്കുക. മുകളിൽ മാത്രം ചെയ്യുക.
അതായത് സാനിറ്റൈസർ ചെയ്യണ രീതിയിൽ ചെയ്താൽ മതി.
2 നേരം. അല്ല, അത് കുറച്ച്, അത് നമ്മളിങ്ങനെ ഇങ്ങനെ നനയ്ക്കണമെന്ന് വെച്ചാൽ ആ കുമിളകൾ വന്നുകാണ്ട് ഇതിൽ പറ്റി പിടിക്കാൻ ഉള്ള ഇതാണ്. കുറച്ച് നേരം നനയ്ക്കണം.
അത് കഴിഞ്ഞിട്ട് പിന്നെ
ഒരു 5 മിനിറ്റ് വേണം.
ഇത്ര സമയം 5 മിനിറ്റ് എന്നുള്ള കണക്കൊന്നും അത്ര ഒന്നും വേണ്ട. ശരിക്കൊന്നിങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കന്നെ മനസ്സിലാക്കാൻ കഴിയും. 1 2 എണ്ണൊക്കെ ഉണ്ടാക്കുമ്പോൾ എത്ര വേണ്ടി വരുള്ളൂ നമുക്കന്നെ മനസ്സിലാക്കാൻ കഴിയുമല്ലോ. നനഞ്ഞിക്കണ അല്ലേറ്റ് എത്തിക്കണുള്ളൊരു ഇത് കിട്ടുമല്ലോ.
ശരിക്ക് അതിന്റെ മുകളിലൊരു വേർപ്പായി പറ്റി പിടിക്കാൻ നിൽക്കണം.
ആ ഒരു രീതിയിൽ 10 വരെ ചൂടിനനുസരിച്ച് നനയ്ക്കുക. അത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി. ഗ്രൂപ്പ് കൂടെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ മറുപടി നമ്മൾ തരുന്നു.
അപ്പോൾ നമ്മൾ ട്രേല് വെള്ളം വെച്ചിട്ട് ഇഷ്ടിക അതിൽ വെക്കണം എന്ന് പറഞ്ഞല്ലോ.
ഇഷ്ടിക വെച്ചിട്ട്
എന്നിട്ട് ഈ 15-ാമത്തെ ദിവസം അതിൽ നിന്ന് എടുത്തിട്ട് തൂക്കണ്ടേ?
തൂക്കണ്ട.
തൂക്കണ്ട, വീട്ടാവശ്യത്തിന് ട്രേല് വെച്ചാൽ മതി.
വീട്ടിൽ ചെയ്യണേനാണ് അങ്ങനെ രണ്ടെണ്ണൊക്കെ ചെയ്യണവർക്ക് നമ്മളെ ഡൈനിങ് ടേബിളിലോ അത് ആദ്യമേ തന്നെ ഇങ്ങനെ വെച്ചാൽ മതി.
അതിൽ തന്നെ വെക്കുക തന്നെയാണോ? അല്ല, ആ വെള്ളം ഒഴിവാക്കിയിട്ട്.
വെള്ളം ഒഴിവാക്കൊന്നും വേണ്ട, തൂക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം എന്തിനാ
ആ,
ഇഷ്ടികമ്മ വെച്ചാൽ മതി.
വെച്ചാൽ തണുപ്പ് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യണതാണ്.
തണുപ്പ് കിട്ടാൻ വേണ്ടി.
ഇഷ്ടിക ഒന്ന് തണുപ്പാൻ.
അപ്പോൾ വെള്ളം നമ്മൾ കൂണുണ്ടായി തുടങ്ങണ വരെ വെള്ളം
പിന്നെ അത് മാത്രമല്ല, ഉറുമ്പ്
കുടുംബശല്യം.
ആ
കയറാതെ നിൽക്കാനും കൂടിയാണ് നമ്മൾ ആ ഇഷ്ടിക വെച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഡൗട്ട്?
ഇഷ്ടികക്ക് പകരം വേറെ എന്തെങ്കിലും ഇതുണ്ടോ?
അത് 15 ദിവസം കഴിഞ്ഞിട്ടല്ലേ വെക്കണേ?
ഇഷ്ടികക്ക് പറ്റില്ല, പൂപ്പൽ വരും.
മരത്തിന്റെ കഷ്ണം അങ്ങനെ എന്തെങ്കിലും?
അല്ല, 15 ദിവസം കഴിഞ്ഞിട്ടല്ലേ വെള്ളത്തിൽ വെക്കണേ?
ആ വെള്ളത്തിലേക്കാണ്.
ആ, അത് വെള്ളത്തിൽ വെക്കണമെന്നില്ല. നിങ്ങൾ ടേബിളിലൊക്കെ ഒന്ന് വേറെ ഒന്നും വരൂല എന്നുള്ള നിങ്ങൾക്കൊരു ഉറപ്പുണ്ടെങ്കിൽ, ഒരു ഉറുമ്പും അല്ലാണ്ടെങ്കിൽ ഉറി കെട്ടുണ്ടെങ്കിൽ ഉറി കെട്ടിയാലും മതി, വേറെ കുഴപ്പങ്ങളില്ല.
15-ാമത്തെ ദിവസം അത്.
ഉറിയിലേക്ക് മാറ്റിയാൽ മതി.
അല്ല, ഈ ട്രയൽ വെക്കല് 15-ാമത്തെ ദിവസം.
അതെ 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 അതെ.
കുറി ഏതായാലും അവിടെ ക്ലാസ്സിൽ ഒരു അമ്മ ഉണ്ടാക്കി കൊടുക്കും.
അല്ല, ഉണ്ടാക്കിയിട്ട് ഫസ്റ്റ്
ഇനി അതിന് മുമ്പ് തന്നെ അതിന് ഉണ്ടാക്കിയാണ്ട് ഫസ്റ്റ് തന്നെ അങ്ങനെ വെക്കാം. നനക്കാതെ നിങ്ങൾക്ക് അതിൽ വെക്കണേന് വേറെ കുഴപ്പമില്ല.
ആ അതന്നെ നമ്മൾ ഇത് ബെഡ് തയ്യാറാക്കിയിട്ട് നമുക്ക് വെള്ളാക്കിയിട്ട് അതിൻ്റെ മേലെ വെച്ചൂടെ?
അതിൻ്റെ മുകളിൽ വെക്കാം. എന്നാൽ പിന്നെ ഉറുമ്പോ കാര്യങ്ങളോ അങ്ങനെ ശല്യങ്ങളൊന്നും വരില്ല.
ഉം, ഉം,
എന്നാലും ദിവസം ഒന്ന് നോക്കണം അതിനെ.
ഉം.
അല്ല, ഈ കാലാവസ്ഥയിൽ ഉണ്ടാക്കാൻ പറ്റിയതാ ഈ കാലാവസ്ഥയിൽ.
ഉറുമ്പ്, എലി ഏതാ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇപ്പൊ ചിപ്പിക്കൂണൊക്കെ ഓക്കെയാണ്.
ഇപ്പം പറഞ്ഞ
കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ,
അല്ല, ഇപ്പം ഈ പറഞ്ഞ രീതിയാവുമ്പോൾ നമുക്കത് ഓക്കെയാണ് അല്ലേ?
അതെ അതെ, ചൂട് കൂടുതലുള്ള സമയത്ത് ചിപ്പിക്കൂൺ വിളവ് കുറയും.
വെള്ളം അടിയിൽ നിന്ന് തണുപ്പും വരും. 3 മാസം വരെ നമുക്ക് ഒരു വിളവെടുപ്പ് കാലം.
മിനിമം.
അതാ ചിലത് 5 മാസം വരെ
ആ അതായത് 3 അപ്പൊ ഈ 5 മാസത്തേക്ക് പോകുമ്പോ ഒക്കെ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വിളവ് കുറയും, സാധനം ഉണ്ടാവും ചെറുതേക്കാരം.
വിളവ് കുറയും.
അങ്ങനെ ആവുമ്പോ നമുക്ക് വീട്ടിൽ വെച്ചുകാണ്ടാവുമ്പോ നിങ്ങൾക്ക് ലാഭമാണ്. എല്ലാ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ 3 മാസത്തിന്റെ ഉള്ളിൽ തന്നെ ബെഡ് മാറ്റി കൊടുക്കണം. മറ്റേ ആ സ്ഥലത്ത് നമുക്ക് വേറെയുള്ള കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കിലോ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മിനിമം 500 രൂപ അല്ലേ ഇതും കഴിഞ്ഞുകാണ്ട് 500 രൂപ നമുക്ക് ഇനി എത്ര വില ഇല്ലാത്ത നാട്ടിലാണെങ്കിലും 500 രൂപ കിട്ടും കിലോന്. ഇതിനാകെ നമുക്കൊരു 100 രൂപേൻ്റെ 90 റുപ്യോളം വരുള്ളൂ ചിലവ് വരുള്ളൂ നമ്മൾ ഈ ചാക്ക് എടുത്തുകാണ്ട് ചെയ്യുമ്പോൾ. ആ രീതിയിൽ മറ്റേതാണെന്നുണ്ടെങ്കിൽ 250 രൂപ, 250 രൂപ ഇല്ല, 150, 150, 75, 90 റുപ്യോളം വരുള്ളൂ, 90-ൻ്റെ താഴെ വരുള്ളൂ നമ്മളെ ഈ ഗ്യാസിൻ്റെ ചിലവൊക്കെ കണക്കൂട്ടിയാൽ. 21-ാമത്തെ ദിവസം മൊട്ട് വിരിയും. 21 വിരിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം മൊത്തം എന്ന് വിരിഞ്ഞ് മൂന്നാമത്തെ ദിവസം നമ്മൾ പറിച്ചോളണം. അപ്പോൾ ചെറുതാവാം വലുതാവാം, ഇനി ഒന്നുകൂടി വിരിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിരിയും, പക്ഷെ ടേസ്റ്റ് കുറയും. സമയത്ത്
പിന്നെന്താ?
ഇതുപോലെ ഈ കരാ മൊട്ട് അതിനെ ഇങ്ങനെ പിരിച്ചിട്ട് പിരിച്ച് കണ്ട് ഇങ്ങോട്ട് എടുക്കുക, വലിച്ചെടുക്കരുത്.
15-ാമത്തെ ദിവസമല്ലേ ഫസ്റ്റിലെ നന വരുന്നത്?
15-ാമത്തെ ദിവസം ഫസ്റ്റിലാണ് നന.
ആ, പിന്നെ എന്നാ എന്നൊക്കെയാണ്?
പിന്നെ എല്ലാ ദിവസവും സ്കൂൾ തുടങ്ങിയോ?
പിന്നെ എല്ലാ ദിവസവും നോൺ സ്റ്റോപ്പാണ്. പിന്നെ നന 2 ദിവസം കൊണ്ട് പരിപാടി കഴിഞ്ഞത്.
അതൊക്കെ പഠിച്ചില്ലേ? അത് പഠിച്ചു, അത് പഠിച്ചു.
തൊട്ടുന്നാണോ ആ മുട്ട് വരിക?
മൊട്ട് വരിക. നമുക്ക് 21-ാമത്തെ ദിവസം മൊട്ട് വന്നു. 23-ാമത്തെ ദിവസം നമ്മൾ വിളവെടുത്തു. ആ വിളവെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പം അന്ന് ഇൻഡിട്ടില്ലേ, അതല്ലാത്ത വേറെ ഭാഗത്ത് ഇൻഡിട്ട് കൊടുക്കണം ഒരു 5 എണ്ണം.
ഫസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞിട്ട്.
ആ, 5 ഇന്റെ
പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ.
അത് ശരി.
കൂടെയാണ്.
Not the point.
ആ,
അതിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു 6-7 ദിവസത്തിൻ്റെ ഉള്ളിൽ അവിടെ മൊട്ട് വരും. അത് ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴും നമ്മൾ ഇൻഡിട്ടുകൊണ്ടിരിക്കണം.
ഇൻഡൂട്ട് വരണം.
പലരും അത് ചെയ്യാറില്ല.
Not the point.
ഇല്ല ഇല്ല, അത് വിത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വിത്തല്ല കണ്ടത്, അത് ഇനിയിപ്പോ ഫുള്ളായിട്ട് ഞാൻ ഷെഡിൽ നിന്നൊരു ബെഡ് എടുത്ത് കണ്ടു വരാം. അപ്പൊ അത് നിങ്ങൾക്ക് മനസ്സിലാവും, ഒഴിവാക്കാനുള്ള ബെഡുണ്ട്.
ഈ പെസ്റ്റ് നമ്മൾ ബ്ലേഡ് കൊണ്ടല്ലേ ചെയ്യണത് അതോ?
അതെ അതെ അതെ, നമ്മൾ ഓട്ടിട്ട ഭാഗത്ത് ഇങ്ങനെ വിരിഞ്ഞു വരും.
എന്താ അവിടെ വേറൊരു കവർ?
ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു 5 ദിവസം ഇവിടെ ഒരാളില്ലായിരുന്നു. അപ്പൊ അത് കരിഞ്ഞു പോയതാണ്, നനച്ചിട്ടില്ല, അതായത് കരിഞ്ഞു പോയതാണ്. അപ്പൊ ഞങ്ങൾക്കത് കാണിക്കാൻ വേണ്ടി അത് ഇനി നനച്ച് ഇത് ഒഴിവാക്കണം.
ഇനിയിപ്പോ അത് പറ്റുമോ? അല്ല, അതല്ല, അതിന്റെ ആ ബെഡിന് പറ്റുമോ?
ആ ബെഡ് പറ്റും. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിരിച്ച് ഇതാ ഇങ്ങനെ പിരിക്കും, ഇങ്ങനെ എടുക്കും, അല്ലാതെ ഇങ്ങനെ വലിച്ചെടുക്കരുത്.
ഇനിയോ
വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഓള് വലുതാവും. ആ ഓള് നമ്മൾ ഈ വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ അതിലേക്ക് കൂടുതൽ വെള്ളം നിന്നിട്ട് ചീച്ചിൽ വരും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും.
ഏകദേശം.
ആവണുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിനെ വേദന ആക്കിക്കൊണ്ടിരിക്കണം. വേദന ആക്കിയാൽ മാത്രമേ
ശല്യം ചെയ്യണേനനുസരിച്ച് വരുള്ളൂ.
വരുള്ളൂ. വേദന ആക്കാതെ കഴിഞ്ഞാൽ നമ്മൾ ആ ആളാ ഇരുത്തിരിക്കും, നമ്മളാന്നിങ്ങനെ നോക്കിയിരിക്കും, അതേ ഉണ്ടാവുള്ളൂ. എങ്ങനെ
വീഡിയോ അവസാനം വരെ റാണിമോളുടെ സൗണ്ട് തന്നെയായിരുന്നു.
ഇതാ
എന്തായാലും എല്ലാവർക്കും മനസ്സിലായെന്ന രീതിയിൽ തന്നെയാണ് വീഡിയോ കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് പാക്കിങ്ങിനെ കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാം.
ആ ബ്ലേഡ് കയറ്റി മതി, ചെറിയ വളരെ ഒരു. അപ്പൊ ചിലവരെന്ത് ചെയ്യും, നല്ലത് മുകളിലും വെക്കും, കുറച്ച് മോശമുള്ളത് അടിയിക്കും വെക്കും. ഈ നീല ബോക്സ് ആവുമ്പോൾ ആ ഒരു വിഷയമുണ്ട്. അപ്പോൾ ഈ ബോക്സ് ആയി കഴിഞ്ഞാൽ ചുറ്റുപുറം കാണുന്നോണ്ട് നല്ലത് മാത്രമേ പാക്ക് ചെയ്യുള്ളൂ.
ഈ നീല ബോക്സ് ഇതിലും കുറച്ച് ചെറുത്, ഇതിലും ചെറുതുണ്ടല്ലോ ബോക്സ്.
ഏതായി അതന്നെ നീല ബോക്സ് വരുന്ന ഇത്ര കുറച്ചൊരു ചെറുപ്പമാണ് തോന്നുക, പക്ഷെ എല്ലാറ്റിലും തൂക്കം ഒരേ തൂക്കത്തിലാണ് പാക്കിങ് ചെയ്യുക.
ഹൈറ്റ് ഉണ്ടാവും.
ആ മറ്റേത് കുറച്ചൊരു ഹൈറ്റ് കൂടും, പക്ഷെ അതിൽ അടിയിലൊന്നും എന്ത് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ കഴിയില്ല. അപ്പോൾ കസ്റ്റമേഴ്സ് മറ്റേതിനെക്കാട്ടും കൂടുതൽ ഇതിൽ വെച്ചത് എടുത്തു പോകുന്നുണ്ട്. പിന്നെ ഇത് കുറച്ചൊരു വലിപ്പം തോന്നുമ്പോൾ ഇതിൽ കൂടുതലുണ്ട് ഉള്ള ഒരു ധാരണയുണ്ട് നമുക്ക്. അങ്ങനെ ഉണ്ടല്ലോ പാക്കിങ്, അത് കുറച്ച് വലിപ്പം ഉണ്ടല്ലോ എന്ന് തൂക്കം നോക്കുന്നില്ല. ഇത് തൂക്കത്തിന് നമ്മൾ പൈസ കൊടുക്കണുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ആ അത് വലിപ്പമുണ്ട്, മറ്റേതിനെക്കാട്ടും നല്ല എന്താ പറഞ്ഞുകൊണ്ട് ഇത് പിന്നെ ഇതിന്മേ ചുറ്റുന്ന പാക്കിങ്ങിന് ആ മുട്ടിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചുകൊണ്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ആണ് നമ്മൾ പാക്കിങ്ങിന് ഉപയോഗിക്കുക. ഇങ്ങനെ പരത്തി വെച്ച് പാക്ക് ചെയ്തിട്ട് ഇത് സാധാ നമ്മളെ
അത് ഒരു കൂണ് ഒന്നായിട്ട് വെക്കല. അത് കൂണ് കട്ട് ചെയ്യില്ലല്ലോ, നടു കട്ട് ചെയ്യോ?
അല്ല, എല്ലാം എല്ലാം കട്ട് ഇല്ല, ആ കോലിൻ്റെ അവിടെ മുരടിൻ്റെ അവിടെ കട്ട് ചെയ്യുള്ളൂ.
അവിടെ മാത്രം വെച്ചിട്ട് ഒന്നങ്ങനെ വെക്കും.
ആ വിരിഞ്ഞിരിക്കണ ആ സാധനം ഉണ്ടല്ലോ, അത് ആ പത്തിയോടൊക്കെ അങ്ങനെ അങ്ങനെ കട്ട് ചെയ്ത് കണ്ട വെക്കുക.
ആ, അങ്ങനെ.
ചീന്തിക്കാണ്ടും കട്ട് ചെയ്ത് കണ്ടും വെക്കില്ല.
അത് പിന്നെ തൂക്കണ്ടേ?
ആ തൂക്കിക്കാണ്ട് തൂക്കം വെയിറ്റ് ഇതാക്കിക്കാണ്ടാണ് നമ്മൾ പാക്ക് ചെയ്യുക. പിന്നെ ഈ സാധനമായിട്ടാണ് ഇത് ചെയ്യേണ്ടത്, റാപ്പ് ചെയ്യേണ്ടത്. ഇത് സാധാരണ നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമല്ല.
അല്ല, പെട്ടിയിടുന്ന സാധനമല്ല,
അല്ല അല്ല, അതാണ്
നമുക്കതേ അറിയുള്ളൂ.
ഇത് പറയുന്നത്. ഇതിനുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, പെട്ടി കെട്ടുന്ന സാധനം കൊണ്ട് നിങ്ങൾ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഒരു പുകട്ട് മൂടിയിട്ടുണ്ടാവും. ശ്രദ്ധിച്ചിക്കണോ? ഇതിന് ചെയ്യുമ്പോൾ അതുണ്ടാവില്ല. ഇത് ആൻറ്റി ഫോഗാണ്. ഇത് മറ്റിനൊക്കെ മറ്റിനൊക്കെ അത് ഇതല്ല, അത് മറ്റേത് വെച്ചാണ് എല്ലാവരും ചെയ്യുന്നത്. അതിൽ അങ്ങനെ ആ ഒരു വിഷയം വരും. ഇതിലാവുമ്പോൾ ആ പുകട്ട് മൂടിയത് ഉണ്ടാവില്ല, നല്ല ക്ലിയറിൽ നിൽക്കും. ഇത് മറ്റിനെക്കാട്ടും കുറച്ചുകൂടി വില ഉണ്ട്. 600 റുപ്യ റോളിന് വില വരുന്നുണ്ട്. ഏകദേശം ഒരു 600 എണ്ണം ഇതേമാതിരി ബോക്സ് പാക്ക് ചെയ്യാനുണ്ടാവും ചെയ്യും.
ഇത് സ്ട്രെച്ച് ഫിലിം അല്ലല്ലേ?
അല്ല, ഇത് സാധാരണ നമ്മളെ ഇതിലുള്ള ആ ഫുഡിനെ ഇതിൽ ഇതാക്കുന്ന ഫിലിമല്ല.
അല്ല,
അല്ല, ഇത് ആന്റി ഫോഗ് ആയിട്ട്, അതായത് നമ്മളെ പുക വരുമല്ലോ, ആവി, ആ നീരാവിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ, അത് ഇതിൽ ചുറ്റിയാലുണ്ടാവില്ല.
അത് ശരി. അപ്പൊ ഇതേതാ?